കൊയ്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ജൂൺ ഒന്ന് മുതൽ ആറ് വരെ അഷ്ടബന്ധകലശം നടക്കും. ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർ ഇല്ലത്ത് കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധകലശം നടക്കുക എന്ന് അഷ്ടബന്ധ കലശ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ ഒന്നിന് വൈകുന്നേരം ആചാര്യവരണത്തോടുകൂടി കലശം ആരംഭം കുറിക്കും. ക്ഷേത്രപൂജകൾക്ക് പുറമെ വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം Malabar Devaswom Board commissioner T C Biju ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം ബോർഡ് അംഗം കെ ജനാർദ്ദനൻ അധ്യക്ഷനാകും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൊയ്യം ജനാർദ്ദനൻ മുഖ്യ അതിഥിയാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്രാചാര പൂജകളും കലാപരിപാടികളും നടക്കും. ആറാം ദിവസം ജൂൺ ആറിന് ബ്രഹ്മകലശം, തത്വകലശം, ഖണ്ഡബ്രഹ്മകലശം, പരികലശം എന്നിവയോടുകൂടി ചടങ്ങുകൾ അവസാനിക്കും. പ്രസാദ ഊട്ടും നടക്കും. sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ trustee board chairman Sasidharan T P, അഷ്ടബന്ധ committee chairman Ashokan A, convener Mohanan K, treasurer Unnikrishnan K V എന്നിവർ പങ്കെടുത്തു.
ബ്രഹ്മശ്രീ എടവലത്ത് പുടയൂർ ഇല്ലത്ത് കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടബന്ധ കലശം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടത്തേണ്ട ഈ കാര്യം ഈ ജൂൺ ഒന്നാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൽ നാട്ടുകാരായ എല്ലാവരുടെയും സഹകരണവും ബാക്കി അന്യ ദേശത്തു നിന്നും അയൽ പ്രദേശങ്ങളിലുള്ള നാട്ടുകാരുടെയും പൂർണ്ണ സഹകരണത്തോടുകൂടി ഈ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അഷ്ടബന്ധ കലശവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഒരു വിപുലമായ യോഗം വിളിക്കുകയും അതിൽ കമ്മിറ്റി എന്ന നിലയിൽ ചെയർമാൻ, കൺവീനർ, ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പരിപൂർണ പിന്തുണയും സഹകരണത്തോടും കൂടി എല്ലാ പ്രദേശങ്ങളിലും പോയി അവരുടെ നോട്ടീസ് വിതരണവും ബുക്ക്ലെറ്റ് വിതരണവും സാമ്പത്തികത്തിന്റെ പ്രധാന സ്രോതസ്സും കൂടി അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിൽ എല്ലാവരും പൂർണ്ണ സഹകരണത്തോടു കൂടി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഒന്നാം തീയതി വൈകുന്നേരം തന്ത്രിയെ സ്വീകരിക്കുന്ന ചടങ്ങ് ഉണ്ടായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും ആറ് ദിവസവും ഈ പൂജാതി കർമ്മങ്ങളും അതുപോലെ രാവിലത്തെ പ്രഭാത ഭക്ഷണം, പ്രസാദ ഊട്ട്, ലാസ്റ്റ് ആറാം തീയതി പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും കലാപരിപാടികളും തീരുമാനിച്ചിട്ടുണ്ട്.